എൻ്റെ മകളും ഈ ബിനോയായിട്ട് പ്രണയത്തിലായിരുന്നു അല്ലാതെ പ്രണയത്തിലായി എൻ്റെ മകളെ ചതിച്ചതിൻ്റെ ഇതിൽ തന്നെയാണ് എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തത് അല്ലാതെ സൈബർ സൈബർ അതിനൊന്നും അങ്ങനെയൊന്നും അല്ല പല വേറെ പല പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയും ബിനോയി ഇതേ കണക്ക് പാറു മ്യൂസിയ മ്യൂസിയത്ത് പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയുടെ കണ്ടായിരുന്നു പോയപ്പം അവനെ പോയി അവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മീനോയെ തെറി വിറിച്ച് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു അതാണ് നടന്ന സംഭവം പോറ്റത് പോയതുകൊണ്ടാണ് എൻ്റെ ആണെന്ന് ഒരിക്കലുമല്ല കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ മോള് എൻ്റെ തോറ്റൽ കളിച്ച് ചിരിച്ചൊക്കെ തന്നെയാണ് നമ്മൾ പോയത് രണ്ടാമത് എഴുതാൻ വേണ്ടി എഴുതിയിടാൻ പറഞ്ഞു അതിനൊക്കെ പോയിട്ടാണ് നിന്നത് അതുകൊണ്ട് പഠിത്തത്തിലൊന്നും തോറ്റേൻ്റെ പേരിലൊന്നും ഏതൊരു ഇതുമില്ല മുമ്പൊരു ഇതേ കിണക്കി ഇവിടെ പരി പരിചയമുള്ള ഒരാളിതേ കണക്ക് ഈ കമൻറ്റിട്ട് പേരിൽ അവൾ അയാൾ നേരിട്ട് കണ്ടാണ് സംസാരിച്ച് അത്രയ്ക്ക് ബോൾഡാണ് അവൾ ഒരു പേടിയെന്ന് പറയുന്ന സംഭവം കാരണം നമ്മൾ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിയില്ല അങ്ങനെയാണ് പാറു എന്ന് പറയുന്നത് ഇതുവരെ എവിടെ വന്നാലും യാതൊരു വഴിയിൽ വെച്ചൊരാ ആ ആണുങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് അതിൻ്റെ എഴിമടങ്ങായിട്ടുള്ള രീതിക്ക് സംസാരിക്കുന്ന വ്യക്തിയാണ് അവൾ അങ്ങനെ അവൾ ഈ നിസാര ഈ കമൻറ്റിൻ്റെ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും സംഭവിച്ചു തരും കൊണ്ടുവരും അത് തന്നെയാണ് നമ്മളെ ആഗ്രഹം അപ്പോൾ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് അനുഭവിക്കണം എൻ്റെ മോളെ തെറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ മോളെ ഇനി തിരിച്ചെന്ന് കിട്ടില്ലല്ലോ എൻ്റെ മരിച്ചു പോയില്ലേ എൻ്റെ മോള് മരിച്ചു അതുകൊണ്ട് എനിക്കി എൻ്റെ മോളെ തിരിച്ചു കിട്ടൂല അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവന്നത് ഇത് മറ്റൊരു പെൺകുട്ടികൾക്കും സംഭവിക്കാൻ പാടില്ല അത്യന്തം വേദനാജനകവും നടക്കുന്നതുമായ ഒരു വാർത്തയാണ് തിരുവനന്തപുരം ഉണ്ടായിരിക്കുന്നത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിയുടെ മരണം അത് അക്ഷരാർത്ഥത്തിൽ സകലനെയും നടക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ് ഈ പെൺകുട്ടിക്ക് ഒരു പയ്യനുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും സൗഹൃദം അവസാനിപ്പിച്ചതോടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയൊക്കെ വലിയ രീതിയിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ സൈബർ ബുള്ളിങ് എന്ന തരത്തിലുള്ള സൈബർ ആക്രമണം ഇവർ നേരിട്ടു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം ഈ ഒരു സൈബർ ബുള്ളിങ്ങും സൈബർ ആക്രമണവും കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന ഒരു നിഗമനമാണ് എന്നൊരു ആരോപണം ണം ശക്തമാകുന്നുണ്ട് പക്ഷേ പോലീസിന് ഇത് സംബന്ധിച്ചുള്ള ഒരു പരാതി കിട്ടിയിട്ടില്ല സൈബർ ബുള്ളിംഗ് ഉണ്ട് ആ ഒരു കാരണത്താലാണ് ആത്മഹത്യ ചെയ്തത് എന്നത് എന്ന തരത്തിലൊരു പരാതി പോലീസിന് എതിരെ കിട്ടിയിട്ടില്ല പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ് മാത്രമല്ല ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകിയാൽ മാത്രമേ ആ ഒരു രീതിയിലേക്ക് പോലീസിന് അന്വേഷണം വ്യാപിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്തായാലും ഈ ഒരു വിഷയത്തിൽ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകും എന്നാണ് നിഗമനം പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട് അസ്വാഭാവിക മരണത്തിന് മാത്രമല്ല പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു മരിച്ചത് അപ്പോൾ ഈ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസിന് സാധിച്ചില്ല കാരണം അത്രയും ആരോഗ്യ നിലയൊക്കെ വളരെ മോശം അവസ്ഥയിലായിരുന്നു അതുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ ഒരു രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല അതുകൊണ്ട് തന്നെ എന്താണ് മരണ കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ട് ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്നതിന് പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നും പോലീസിന് യാതൊരു രീതിയിലുള്ള സൂചനകളും കിട്ടിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഇനി മാതാപിതാക്കളുടെ ആ ഒരു പരാതി അതിന്മേലുള്ള അന്വേഷണം അതിൽ മാത്രമേ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് പെൺകുട്ടി നയിക്കപ്പെട്ടു എന്നതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ കുറിപ്പിൽ അമ്മയും അതുപോലെ തന്നെ അച്ഛനും അനിയനും സന്തോഷമായിരിക്കണം എന്നൊരു ഒറ്റ ലൈൻ മാത്രമേ കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് തന്നെ മറ്റു സൂചനകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല അന്വേഷണം പുരോഗമിക്കുകയാണ് തീർച്ചയായിട്ടും എന്താണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് പെൺകുട്ടിയെ നയിച്ചത് എന്ന ഒരു കാരണം തീർച്ചയായിട്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് മാത്രമല്ല ഈ കുട്ടി പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് രണ്ട് വിഷയത്തിൽ പരാജയപ്പെട്ടു എന്ന വിവരം പുറത്തു വരുന്നുണ്ട് ഈ ഒരു പരാജയം പരീക്ഷയിലുള്ള ഒരു പരാജയം അതിന് കാരണമായോ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നതിന് കാരണമായോ എന്നതും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ് മാത്രമല്ല ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോസൊക്കെ കണ്ടാൽ അറിയാം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ധൈര്യം പകരുന്ന തരത്തിലുള്ള റീൽസാണ് ഈ പെൺകുട്ടി ചെയ്യുന്നത് അപ്പോൾ അത്തരത്തിലൊരു പെൺകുട്ടി സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ ആക്രമണം ആ ഒരു കാരണം കൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുമോ എന്നൊരു ചോദ്യവും ബാക്കിയാവുകയാണ് എന്തായാലും ഈ പെൺകുട്ടിയുടെ മരണം സംബന്ധിച്ച് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്നത് അറിയേണ്ടത് ഒരു കാരണം അറിയേണ്ടതായിട്ടുണ്ട് അതിൽ അന്വേഷണം എന്തായാലും ഉടൻ തന്നെ കുട്ടിയുടെ മാതാപിതാക്കളുടെ ഒരു പരാതി അവരുടെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിൽ മാത്രമേ യഥാർത്ഥ കാരണം എന്താണെന്ന് വ്യക്തമാകാൻ സാധിക്കുകയുള്ളൂ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ളൊരു നടുക്കം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ നടത്തിയിരിക്കുന്നത് ആ ഫോളോവേഴ്സിനും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഉറ്റവർക്കും ഒക്കെ വലിയൊരു നടുക്കമാണ് ഈ വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നത് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ എന്താണ് കാരണം എന്നത് ഏവർക്കും മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് അന്വേഷണം പുരോഗമിക്കുകയാണ് മൊത്തത്തില് ഇപ്പോൾ ഇന്നലെ ചാനലൊക്കെ വന്നിരിക്കുന്നത് എൻ്റെ മോള് സൈബർ ആക്രമണത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ബിനോയ് എന്ന് പറയുന്ന അയാളായിട്ട് എൻ്റെ മോള് പ്രണയത്തിലായിരുന്നു പ്രണയത്തിലായിരുന്നു അങ്ങനെ അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യാൻ കാരണം അതായത് വിനോയ് തന്നെയാണ് എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യാൻ കാരണം അതൊക്കെ തെറ്റായിട്ടുള്ളത് ഒന്ന് പറഞ്ഞാൽ തിരിച്ചൊമ്പതായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് പാറു അപ്പം ഈ പുള്ളിക്കാരെ ഇവിടെ വന്നിട്ടും അച്ഛനോടായാലും നമ്മളോടായാലും കല്യാണം കഴിക്കുന്നതിനെ പറ്റി വരെ സംസാരിച്ചു അപ്പം തിരിച്ച് നമ്മൾ പലപ്പോഴായിട്ട് അയാളുടെ വീട്ടിൽ സംസാരിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടും പറയാൻ പറയാം നല്ലാതെ സംസാരിക്കാം നമ്മൾ ഇവർ വീട്ടിൽ സംസാരിക്കാനെ സംസാരിക്കാം സമയമുണ്ട് നല്ലാതെ അതിനങ്ങോട്ട് പറയാനുള്ളൊരിതിനെ അനുവദിക്കില്ല ഇന്സ്റ്റ വഴി തന്നെയാണ് ഫസ്റ്റ് ഇവർ അവർ രണ്ടുപേർ മാത്രമായിട്ടായിരുന്നു വേറൊരു ഭയ്യനുമായിട്ടായിരുന്നു ഇവർ കണ്ടൻറ് ക്രിയേഷൻ അങ്ങനെ തമ്മിൽ ഇൻസ്റ്റയിൽ കണ്ടപ്പം ഈ എന്ന് പറയുന്ന വ്യക്തി അപ്പം ഈ കണ്ടൻറ്റെന്ന് പറയുന്ന സംഭവം ഇല്ല അപ്പം വേറെ റീൽസ് അങ്ങനത്തെ ഇതിലായിരുന്നു പാർ അങ്ങനെയാണ് ഇവർ തമ്മിൽ കണ്ട് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട് അങ്ങനെ ക്ലോസായി പിന്നെയാണ് ഈ കണ്ടൻ്റ് എന്നുള്ള ഐഡിയ ഇവരുടെ ഇടയിൽ വന്നതും പിന്നെ അതൊരു പ്രണയമായിട്ട് മാറുന്നു പ്രണയം നീണ്ടു നിന്നിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഒരു വർഷത്തിനകത്ത് ആവും അവരുടെ കാര്യമാണ് അവൻ എന്തോ വേറെ ഇഷ്യൂ ഒക്കെ ആയിട്ട് അങ്ങനെ വേറെ ഏതോ പെൺകുട്ടികളായിട്ടുള്ള ഇതിലായിരുന്നു അങ്ങനെ പറഞ്ഞ സംസാരമായിട്ടാണ് ആ പയ്യനായിട്ട് തന്നെയാണ് ഒഴിഞ്ഞു മാറിയത് വരാറുണ്ടായിരുന്നു എന്നെ കണ്ട് സംസാരിച്ചായിരുന്നു അപ്പം മോളെൻ്റെ ആദ്യം ഞാൻ ഇതിനെ എതിർത്തായിരുന്നു പിന്നെ രണ്ടാമത് ഇപ്പം മക്കളല്ലേ എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയില്ലല്ലോ അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു നിങ്ങളിപ്പം പഠിക്കുക പഠിച്ചതിന് ശേഷം നല്ല ജോലിയൊക്കെ നേടുമ്പോൾ നിങ്ങളെ വീട്ടുകാരായിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് നമ്മളതിനുള്ള വേണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് ബിനോയ് വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട് വിനോയരെ വീട്ടിൽ സംസാരിച്ചു അപ്പം അവരെ വീട്ടുകാർ അതിന് സമ്മതമല്ലെന്നും പറഞ്ഞായിരുന്നു എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എനിക്ക് ഈ ചാനല് ഇവരെ വീഡിയോ അതിനെ കുറിച്ചൊന്നും അറങ്ങി എന്നാലും ഇടയ്ക്ക് മോള് ഞാൻ വിഷം വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നതും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് മക്കള് എങ്ങനെയാണെന്ന് ശേഷം ബിനോയെ ഇതേ കണക്ക് പാറു മ്യൂസിയ മ്യൂസിയത്ത് പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയുടെ കണ്ടായിരുന്നു പോയപ്പം അങ്ങനെ പോയി അവിടെ വച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിനോയെ തെറി വിറച്ച് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു അതാണ് നടന്ന സംഭവം വേറെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ വേ പല വേറെ പല പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയും അല്ലാതെ ഐ ടി പോ പോ പോളിയിലാണ് വട്ടിയൂർ പൊളിയിലാണ് പഠിക്കുന്നത് അവിടെ വെച്ച് അങ്ങനെ ഓരോരുന്ന് ഓരോരുത്തർ അവനെ പറ്റി അവരുടെ അടുത്ത് പറഞ്ഞപ്പം അങ്ങനെ സംസാരിച്ച പേറ്റലാസേമം തന്നെയാണ് വേണ്ടെന്ന് വെച്ചത് അങ്ങനെയാണ് ബ്രേക്കപ്പ് ആയത് ആ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല കാരണം അവൾ ആദ്യമേ ഇവരെടുത്ത് പറഞ്ഞോണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവർ കണ്ടന്റിനെ ഇതിനെ ഇവർ സമ്മതിച്ചത് ആദ്യമേ പറഞ്ഞോണ്ട് പഠി എനിക്ക് പഠിക്കുന്നതിന് വലിയ കഴിവില്ല എന്ന് പറഞ്ഞാൽ നിന്നെ നിന്നെ കൊണ്ട് പറ്റണമെന്ന് നീ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു പ്ലസ് ടു അങ്ങനെ എഴുതി എടുത്തിട്ട് പഠിത്തത്തിലൊന്നും അങ്ങനെയുള്ള ഏതൊരിതും വന്നിട്ടില്ല തോറ്റേൻ്റെ ഇതിൽ വന്നിട്ടില്ല കാരണം ഇന്നലെ ഇവിടെ ആരൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് തോറ്റത് പോയതുകൊണ്ടാണ് എൻ്റെ മോളെന്ന് ഒരിക്കലുമില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ മോള് എൻ്റെ മകൻ കളിച്ച് കളിച്ചു ചിരിച്ചൊക്കെ തന്നെയാണ് നമ്മൾ പോയത് രണ്ടാമത് എഴുതാൻ വേണ്ടി എഴുതിയിടാൻ പറഞ്ഞു അതിനൊക്കെ പോയിട്ടാണ് നിന്നാൽ അതുകൊണ്ട് പഠിത്തത്തിലൊന്നും തോറ്റേൻ്റെ പേരിലൊന്നും ഏതൊരു ഇതുമില്ല ത്ര കാലമായി ഒരു റിക്കപ്പ് ആയിട്ടാണോ ഇത്ര ഒരു കാലയളവ് മാസം രണ്ട് വാ മാസം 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 ഈ ഈ ഈ ഈ ഒരു ഒരു ആത്മഹത്യക്ക് ശ്രമിക്കാൻ കാരണം ഉണ്ടോ എന്ന് എന്ന് വേറെ ഒന്നുമില്ല ബിനോയ് തന്നെയാണ് ഇടയ്ക്ക് മെയ് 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 അവസാനായിട്ടാണ് മ്യൂസിയത്ത് വെച്ച് കാണുന്നത് അതിനുശേഷമാണ് മൊത്തത്തിൽ ഡൗൺ കാരണം ഒരു ഡിപ്രഷന്റെ ഗുളി കഴിക്കുന്നുണ്ട് അങ്ങനെയാണ് മൊത്തത്തിൽ ഡൗൺ ആവുന്നത് ഈ ബ്രേക്കപ്പ് ആയ ടൈം തൊട്ടാണ് കാരണം രാത്രി ഉറക്കമില്ല ഇല്ല അങ്ങനെ ആണെങ്കിൽ ഡിപ്രസ്ഡ് ആ മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുന്നത് അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റായപ്പം മെയ്യിൽ ഏകദേശം മെയിൽ വെച്ചാണ് ഇവൻ അവസാനമായിട്ട് കാണുന്നത് അപ്പോൾ തെറി പറഞ്ഞ് ഇതേ കണക്ക് പറഞ്ഞു വിടണം സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം അപ്പം അന്ന് തൊട്ട് ഡൗൺ ആയിരുന്നു ഡൗൺ ആയിട്ട് ഈ ചെന്നതിൻ്റെ അന്ന് രാവിലെയും ഇതേ കണക്ക് ഇവൻ്റെ കാര്യവും പറഞ്ഞ് ഡൗൺ ആയിരുന്നു ഡിപ്രഷന പിന്നെ ഇതിന് കാണിച്ചതിൻ്റെ ഗുളിക മരുന്ന് കണ്ടിന്യൂ ഞാൻ പറഞ്ഞു അങ്ങനെ മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛനും പരാതി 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 നൽകിയ സൈബർ അല്ല അല്ലെങ്കിൽ മറ്റു അപ്പോൾ കൊടുത്തിട്ടുണ്ട് പറഞ്ഞാണ് കൊടുത്തത് കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള എൻ്റെ മകളും ഈ ബനുവായിട്ട് പ്രണയത്തിലായിരുന്നു അല്ലാതെ പ്രണയത്തിലായി എൻ്റെ മകളെ ചതിച്ചതിന്റെ ഇത് തന്നെയാണ് എൻ്റെ മകള് ആത്മഹത്യ ചെയ്തത് സൈബർ അത്രയും സമയമാണ് കാരണം ഒരാൾ പറഞ്ഞ് ഒരു ഇതേ കണക്ക് ഇവിടെ അവരിചയമുള്ള ഒരാളിതേ കണക്ക് കമൻ്റ് ഇട്ട് പേരിൽ അവൾ അയാൾ നേരിട്ട് കണ്ടാണ് സംസാരിച്ച് അത്രയ്ക്ക് ബോൾഡാണ് ഒരു പേടിയെന്ന് പറയുന്ന സമയം കാരണം നമ്മൾ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിയില്ല അങ്ങനെയാണ് പാറുന്ന് പറയുന്നത് ഇതുവരെ എവിടെ എന്നാലും യാതൊരു വഴിയിൽ വെച്ചൊരാ ആണുങ്ങളാരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അതിൻ്റെ എഴുപളങ്ങായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ് അവൾ അങ്ങനെ അവൾ ഈ നിസാര ഈ കമന്നിൻ്റെ കേസിൽ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും സംഭവിച്ചു തരും അപ്പോൾ നിയമ നടപടിയായിട്ട് എന്നും നിയമത്തിനു മുമ്പ് അവനെ കൊണ്ടുവരും അത് തന്നെയാണ് നമ്മൾ ആഗ്രഹം അപ്പോൾ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് അനുഭവിക്കണം എൻ്റെ മോള് തെറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ മോളതിനെ തിരിച്ചൊന്നും കിട്ടില്ലല്ലോ എൻ്റെ മോള് മരിച്ചുപോയില്ലേ എൻ്റെ മോള് മരിച്ചത് അതുകൊണ്ട് എനിക്കിനി എൻ്റെ മകളെ തിരിച്ചു കിട്ടൂല അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുവന്നു ഇത് മറ്റൊരു പെൺകുട്ടികൾക്കും സംഭവിക്കാൻ പാടില്ല അതും ഓർത്താണ് ഞാൻ പറയുന്നത് നല്ല സഹകരണമാണ് നല്ല സഹകരണമാണ് കാരണം നമ്മൾ എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം തന്നെ എന്നെ വിളിച്ചായിരുന്നു അപ്പം ഇൻസ്പെക്ടർ വിളിച്ചിട്ട് എൻ്റെ പറഞ്ഞ് ഇതുപോലെയാണ് ഇന്ന സ്റ്റേഷനിൽ നിന്നാണ് മോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ശരി തന്നെ സാർ രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു അപ്പം ഞാൻ മനസ്സാറ് ഞാനിപ്പോൾ എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയല്ല ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ഒന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ആ കുഴപ്പമില്ല സതീശം പറഞ്ഞാൽ മതി ഞാൻ ഈ വിളിച്ചില്ല എന്ന് പറഞ്ഞു അതിന് ശേഷം എന്നെ വിളിച്ചിട്ടില്ല അതായത് മകൾ മകള് തിങ്കളാഴ്ച രാത്രിയാണ് ഇതിനെ ആത്മഹത്യ ശ്രമിച്ചത് പിറ്റേ ദിവസം ആണ് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് അവർ ഞാൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ എന്നെ വിളിച്ചിട്ടുമില്ല നല്ല പൂർണ്ണ നല്ല ഇതായിട്ടാണ് നമ്മളെ കൂടെ സഹകരിച്ചത് നല്ല പിന്തുണയുണ്ടായിരുന്നു കാരണം നമ്മൾ വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛൻ മകള് മകൻ അങ്ങനെ ആ ഒരു തല്ല നമ്മൾ കൂട്ടുകാരെ പോലെ കഴിഞ്ഞ കുടുംബമാണ് നമ്മളെ കുടുംബം ആ കുടുംബമാണ് ഈ വിനോയ് എന്ന് പറയുന്ന ഒറ്റ വൃത്തം കാരണമാണ് നമ്മളെ കുടുംബം ഇങ്ങനെ ആക്കിയത് ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് ഓക്കെ അല്ലായിരുന്നു അല്ലായിരുന്നു കാരണം ബ്രേക്കപ്പ് ബ്രേക്കപ്പായില്ലേ കാരണം ഇത്രയും മാസം കൊണ്ടുള്ള റിലേഷൻ ബ്രേക്കപ്പ് ആയി കാരണം അവൾ അത്രയ്ക്കിതായിട്ട് അവനെ കണ്ടിട്ട് കാരണം അവന് അവനെ അവന് തിരിച്ച് അവൾ മാത്രമല്ല പലരും ഉണ്ട് എന്ന് അറിഞ്ഞ് തൊട്ട് ഇതാക്കുക അങ്ങനെയുള്ള ഡിപ്രഷൻ്റെ ആയിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ഇതും കൂടെ ആയപ്പോൾ മൊത്തത്തിൽ ഡൗണായിപ്പോയി അപ്പം അവൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടാ അല്ലാതെ അനിയനോട് ഈ അല്ല ഒരേപോലെ തന്നെ എല്ലാവരും ഒരേപോലെ തന്നെ കാരണം അതാണ് കൂട്ടുകാരെ പോലെ ഇരുന്നോ അല്ലാതെ ജസ്റ്റ് അച്ഛനമ്മ അങ്ങനെ ഭയം അങ്ങനെയൊന്നുമില്ല എല്ലാ കാര്യവും തുറന്നു പറയുന്നത് അവർക്ക് അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു ഇല്ല അത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി പിറ്റേ ദിവസം തന്നെ അവിടെ ഒരു പയ്യൻ ഇതുപോലെ കണ്ടായിരുന്നു അപ്പോൾ ഇന്ന ആണല്ലോ അപ്പം അറിയാമല്ലോ അപ്പോൾ ഇതുപോലെ അത് വിളിച്ചപ്പോൾ എന്താ രണ്ടു മാസം കൊണ്ടാ എന്തോ വ്യക്തി ആ ബിനോയ് എന്ന് പറഞ്ഞാൽ വ്യക്തി ചോദിക്കുന്നത് രണ്ട് മാസം മുമ്പ് പോയതല്ലേ ഇനി എന്തിനെ ഞാൻ വരെ ഞാൻ ഇതിലെന്ത് എനിക്കെന്താണ് ഇതിൽ കാര്യം അങ്ങനെയാണ് ബ്രോയുടെ തിരിച്ചുണ്ടായിരുന്ന റെസ്പോൺസ് വേറൊരു ആൾ ഇത് കിടക്കാൻ ചോദിച്ചപ്പം വേറെ വല്ലതും പോയി വല്ലതെങ്കിൽ പിന്നെ എൻ്റെ തലയിൽ ആൾക്കുന്നെന്തിന് അങ്ങനെയൊക്കെ ആയിരുന്നു കാരണം അവനൊന്നും പറഞ്ഞ് നമ്മൾ നടന്നിട്ട് അപ്പം തിരിച്ച് നമ്മളുടെ ഒരു സമ ജസ്റ്റ് അത്രയ്ക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്ന ഒരാളെ ജസ്റ്റ് നമ്മൾ ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒന്ന് സമാധാനം ആ ഒരു ഇതെങ്ങനെയാണ് കാണിച്ചു അങ്ങനെ അതുമില്ല മരിച്ചിട്ട് വീഡിയോ എന്തെന്നാണ് ഞാൻ അറിഞ്ഞത് അതിന് ഞാൻ കാണാറില്ല ഓക്കെ ഇന്നലെ ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ് മോള് മരിച്ചിട്ടും അവൻ വീഡിയോ ഇട്ടുന്നതാണ് ഉള്ള ഇത് അപ്പോൾ അത്രയ്ക്കുള്ള ഒരു മനസാക്ഷിയല്ലേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് അവൻ അവനെ നിയമത്തിൻ്റെ മുമ്പേയിൽ എത്തി കൊണ്ടുവരുക എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഇവിടെ ചാനൽ പറഞ്ഞത് നമ്മൾ സൈബർ എൻ്റെ മകള് സൈബർ ആക്രമമാണ് ഉണ്ടായെന്ന് അത് കുടുംബം പറഞ്ഞു എന്നാണ് പറയുന്നത് ഏത് കുടുംബമൊന്നുമില്ല ഇപ്പം കുടുംബം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോനുമാണല്ലോ അവർ നമ്മൾ പറഞ്ഞാലല്ലേ അത് വരുള്ളൂ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവുമോ ആവില്ലല്ലോ അപ്പോൾ അതിൻ്റെ ഇപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും വരുമ്പോൾ എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ അന്വേഷണം അവരെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടോ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുപോകണം അത്ര ഒരു പ്രാവശ്യം ഞാൻ ഈ ബ്രക്ക പറഞ്ഞതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ ഞാൻ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു അപ്പം അങ്ങനെ ചേച്ചിയോ ഇതേ കിടക്കുക വീട്ടിൽ സംസാരിച്ച് അപ്പോൾ അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോവായിരുന്നു അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചു കാരണം സംസാരിച്ച് അങ്ങനെന്തോ അങ്ങനെന്തോ ഉണ്ടായി പ്രശ്നമായി അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ്റെ അവൻ അവൻ പാറിൻ്റെ കൂടെ റിലേഷനിലായപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത് പാർ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇഷ്ടംപോലെ ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു കാരണം കണ്ടവർ ഓരോരുത്തർ വന്ന് പറഞ്ഞു ഇത് ഈ സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം വേറൊരു പെണ്ണിനോട് അങ്ങനെ ഓരോരുത്തരും ഓരോന്നോ ഇങ്ങനെ പറയും കാരണം അപ്പൊ എത്ര മത്സ്യത്തോ ഉള്ളവനാണെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം വിനോയും ബിനോയുടെ സഹോദരനും കായികപരമായിട്ട് സംസാരിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു ണോ അതോ തീർച്ചയായിട്ടും ഈ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണം സൈബർ ബുള്ളി അധിക്ഷേപ കമന്റുകൾ കാരണം ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്നതടക്കമുള്ള പ്രചരണമാണ് കഴിഞ്ഞ ദിവസം വരെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് പക്ഷേ ഇതിനെ പൂർണ്ണമായും കുടുംബം തള്ളുകയാണ് ഒന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ ഈ ആത്മഹത്യ ചെയ്ത പെൺകുട്ടി അതുകൊണ്ട് തന്നെ അധിക്ഷേപ കമന്റുകൾ കൊണ്ടൊന്നും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുകയാണ് കുടുംബം ഇതിന് പിന്നിൽ ഒരാളുണ്ട് അതായത് ആ പെൺകുട്ടിക്ക് പ്രണയത്തിലായിരുന്നു ആ പയ്യൻ ആ പയ്യൻ്റെ ആ പയ്യനുമായിട്ടുള്ള ബ്രേക്കപ്പ് അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് പെൺകുട്ടി നയിക്കപ്പെട്ടത് എന്നാണ് കുടുംബം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് ആ പിതാവും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ സഹോദരനുമാണ് ഇപ്പം നമ്മളോട് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും അധിക്ഷേപ കമൻറ് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന പ്രചരണം അത് തീർത്തും തെറ്റാണ് കുടുംബം അങ്ങനെ പ്രതികരിച്ചു എന്ന തരത്തിലുള്ള പ്രചരണമൊക്കെ തീർത്തും തെറ്റാണ് കുടുംബം ഞങ്ങളാണ് പക്ഷേ അങ്ങനെ ഒരു അങ്ങനെ ഒരു അധിക്ഷേപ കമൻറ് കൊണ്ട് ആത്മഹത്യ ചെയ്തതല്ല എന്ന് ർപ്പിച്ചു പറയുകയാണ് കുടുംബം ഈ ഈ പറയപ്പെട്ട അതായത് പെൺകുട്ടിയുമായിട്ട് സൗഹൃദത്തിലുണ്ടായിരുന്ന ആ പയ്യനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കുടുംബം ആയിരിക്കുന്നത് പോലീസിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു ഇനി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ് തീർച്ചയായിട്ടും ആ ഒരു കാരണത്തിലേക്ക് എന്തു അതിന് പിന്നിലുള്ള ആ ഒരു കാരണത്തിലേക്ക് അവർ എത്തുക തന്നെ ചെയ്യും എന്തായാലും കുടുംബം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ് തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ആഷ്നോണൊപ്പം ആൻസിഎസ് ബെഞ്ചമിൻ